പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിയണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ, ദാഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ദൈവം തൻ്റെ സമ്പത്ത് വർഷിക്കുമെന്ന് നമുക്ക് തിരുവചനത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം, അവിടെ ഇങ്ങനെ പറയുകയാണ്, ദാഹിക്കുന്നവർക്കാണ് അവിടുന്ന് ജീവജലം കൊടുക്കുക. യേശു പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രഖ്യാപിച്ചതുപോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകപ്പെടും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് അവിടുന്ന് കൊടുക്കുവാനിരുന്ന പരിശുദ്ധാത്മാവിനെ പറ്റിയാണ്. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയണ ദാഹജലം, ദാഹജലം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ദാഹം ആർക്ക് വേണം? ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടുവാനായിട്ടുള്ള ഒരു ദാഹം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലുണ്ടാകണം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും തൻ്റെ ജീവിതത്തിൽ ദാഹിച്ച് പ്രാർത്ഥിക്കണം. ആ കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് ചെന്ന് ദാഹമുണ്ടാകണം. ദാഹിക്കുന്നവർക്കല്ലേ ജീവജലം കിട്ടുന്നത്? ദാഹമില്ലാത്തവർക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? ദാഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ലഭിക്കും, ഒരു സംശയവുമില്ല. ഈശോ പറഞ്ഞ ഈശോയുടെ വാഗ്ദാനമാണ്, ദാഹിക്കുക, നിനക്ക് ജീവജലം കിട്ടും. യേശു തൻ്റെ ശിഷ്യന്മാരോടും പറഞ്ഞതും അത് തന്നെയാണ്. ഉന്നതത്തിൽ നിന്ന് ശക്തി വരുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കണം. നിങ്ങൾ ജെറുസലം വിട്ടൊന്നും പോകണ്ട. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കണം. ഈ ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാകുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ നമുക്ക് പ്രാർത്ഥന ആവശ്യമാണ്. ഒന്ന്. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ദാഹം വേണം, ദാഹിക്കണം. എനിക്കെൻ്റെ കർത്താവിൻ്റെ ആത്മാവിനെ സ്വന്തമാക്കണം ആക്കണം ആക്കണമെന്നുള്ള ആ ഹൃദയത്തിലുള്ള ഒരു ദാഹം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ആ ദാഹമുള്ള വ്യക്തിക്ക് കൂടുതൽ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
ദൈവത്തിൻ്റെ ആത്മാവിനെ ആത്മാവിനാൽ നിറഞ്ഞൊരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിച്ച് ദാഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് കൂടുതൽ പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവം തൻ്റെ ആത്മാവിനെ വർഷിക്കും. ഇതാണ് വളരെ വ്യക്തമായിട്ട് സഭയും നമ്മളെ പഠിപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ദാഹിച്ച് പ്രാർത്ഥിക്കണമെന്ന്. ഇതുകൊണ്ടാണ് സ്ഥൈര്യലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നതിന് മുന്നോടിയായി, അതായത് ശുശ്രൂഷി പറയുന്നൊരു കാര്യമുണ്ട്, ഈ കുഞ്ഞിന് അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും വേണ്ടി ഈ കൈവെപ്പ് കൊടുക്കുവാൻ പോകുന്ന ഈ പുരോഹിതന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ പുരോഹിതൻ തന്നെ തന്നെ പ്രാർത്ഥിക്കുന്നു. താൻ തന്നെ തന്നെ പരിശുദ്ധാത്മാവിന് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ കൈവച്ച് ശുശ്രൂഷിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ആത്മാവിൻ്റെ ചൈതന്യം ഒഴുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പുരോഹിതൻ പുരോഹിതന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, മറ്റുള്ളവരും പുരോഹിതന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം അവിടെ മധ്യസ്ഥ പ്രാർത്ഥന നടക്കുന്നുണ്ട്, സ്വയം പ്രേരിത പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഈ ആത്മാവിന് മറ്റുള്ളവർക്ക്. ഇത് സഭ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടെ കൂടിയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, എൻ്റെ പൊന്നു ശിഷ്യന്മാരെ, ഈ ലോകത്തിൽ നിങ്ങൾക്കൊത്തിരി ഞെരുക്കമുണ്ടാകും. ഈ ലോകത്തിലുള്ള വ്യക്തികൾ നിങ്ങളെ മാറ്റി നിർത്തും. ഈ വ്യക് ലോകത്തിലുള്ള വ്യക് മക്കൾ നിങ്ങളെ കൂക്കി വിളിക്കും, തല്ല് നിങ്ങൾക്ക് ദേഹോപദ്രവം ഏൽപ്പിക്കും. അപ്പോൾ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നിങ്ങൾക്ക് ആവശ്യമാണ്. ആ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ നിങ്ങൾ വസിക്കണം. ഇവിടം വിട്ട് നിങ്ങൾ പോകരുത്. ഇവിടം വിട്ട് നിങ്ങൾ പോകാൻ പാടില്ല. ഇന്ന് ഓരോ വ്യക്തികളെയും നോക്കിക്കൊണ്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ യേശുനാഥൻ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം അന്ന് ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് പറഞ്ഞുവെങ്കിൽ ഇന്ന് തിരുസഭയിലുള്ള ഓരോ മക്കളെയും നോക്കിക്കൊണ്ട്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും നോക്കിക്കൊണ്ട് പറയുകയാണ്, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നിങ്ങൾക്കാവശ്യമാണ്. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നിങ്ങൾക്കാവശ്യമാണ്. ആ ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നത് വരെ നിങ്ങൾ ദാഹിച്ച് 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 തീഷ്ണതയോടുകൂടെ ഏലിയ കർത്താവിൻ്റെ തീഷ്ണതയിൽ ജ്വലിച്ച് ദൈവത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചതുപോലെ കർത്താവിനെ എൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാനൊരു വ്യക്തി തയ്യാറാകണം. ജ്വലിച്ച് പ്രാർത്ഥിക്കണം. ആ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ആ ശക്തിയാൽ ഓരോ വ്യക്തിയും നിറയപ്പെടണം. പ്രതികൂലമായി നമ്മുടെ ജീവിതത്തിലേക്ക് കാറ്റടിക്കുമ്പോൾ, പ്രതികൂലമായ സാഹചര്യങ്ങൾ നമ്മളെ അലട്ടുമ്പോൾ, നമ്മുടെ ശുശ്രൂഷ മേഖലകളിൽ നമ്മളെ തകർക്കുവാൻ വേണ്ടി ദുഷ്ടശക്തികൾ പല മേഖലകളിലുള്ള പ്രവർത്തനം നമുക്കെതിരെ കൊണ്ടുവരുമ്പോൾ ആ ദുഷ്ടശക്തികളുടെ പ്രവർത്തന മേഖലയെ അതിജീവിച്ചുകൊണ്ട് ക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വ്യക്തിയായി ഞാനും നിങ്ങളും മാറ്റപ്പെടണമെങ്കിൽ ദൈവം പറയുകയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു തന്നെ യേശു പറയുകയാണ്, നമ്മെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ട് അന്നും ഇന്നും പറയുകയാണ്, ഉന്നതത്തിൽ നിന്ന് ശക്തി വരുന്നത് വരെ എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ പുറത്തു പോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ലോകത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിന് സ്ഥാനം കൊടുക്കാതെ കൊണ്ട് നിങ്ങൾ ദൈവത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തെ സ്തുതിച്ച് ദാഹിച്ച് കാത്തിരിക്കുക. ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ആത്മാവിന് വേണ്ടി കാത്തിരിക്കുക. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലേക്ക്, ദാഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലേക്കാണല്ലോ അവിടുന്ന് ദാഹജലം കൊടുക്കുന്നത്, ജീവജലം കൊടുക്കുന്നത്. ആ ജീവജലം തന്നെയാകുന്ന പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. കർത്താവെ, ഇന്നും അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ട് പറയുകയാണല്ലോ, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി വരുന്നത് വരെ നിങ്ങൾ ഈ ലോക വ്യാപാരത്തിന് പോകാതെ ഉന്നതത്തിൽ നിന്നുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്. കർത്താവായ ഈശോയെ, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി തന്നെയാകുന്ന അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.